ചെറിപ്പഴമല്ലേ, ചെറിപ്പഴം, അത് നമ്മൾ തേനിലിട്ടാൽ നല്ല രുചിയല്ലേ? അങ്ങനെ വിചാരിച്ചു. നെല്ലിക്ക ഉണ്ടായിരുന്നു, ചുമന്ന നെല്ലിക്ക. അത് കുറച്ച് നമുക്ക് തേനിലിട്ടാലോ, നല്ല പുളിപ്പുള്ള ചുമന്ന നെല്ലിക്ക നല്ല രുചിയായിരിക്കില്ലേ? അങ്ങനെ കുറച്ച് തേൻ വാങ്ങിച്ചു, കുറച്ച് ചുമന്ന നെല്ലിക്ക തേനിലിട്ട് വെച്ചു. പിറ്റേ ദിവസം നക്കി നോക്കിയപ്പോൾ ആ തേന്റെ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് വളരെ കുറഞ്ഞു രുചി, മധുരം തോന്നിക്കാത്ത വിധത്തിലായി. എന്നാൽ പിന്നെ തേനുണ്ടായിരുന്നില്ല, കുറച്ച് പഞ്ചസാര വാരിയിട്ടു. എന്നിട്ടും അതിന് ആവശ്യമുള്ള മധുരം ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം നമ്മൾ സാധാരണ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നെല്ലിക്ക പിതുങ്ങി അഴുകി വല്ലണ്ടാവും. എന്നാൽ മധുരത്തിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് ചെറുതായി നല്ല കട്ടിയുള്ള, എന്നാൽ പെട്ടെന്ന് കേടാത്ത വിധത്തിലാവും. നമ്മുടെ എടുത്ത് വെറുതെയൊക്കെ തുറന്നൊക്കെ ഇട്ടിരുന്നാൽ ചിലപ്പോൾ പൂക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും പെട്ടെന്ന് കേടാവില്ല. അതായത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന, നമ്മൾ ഉപ്പ് ഉപയോഗിക്കുമ്പോഴും നമ്മൾ മധുരം ഉപയോഗിച്ചാലും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അതിന് പുറമെ ഈ പുളിപ്പ് രസം നമ്മൾ ഉപയോഗിച്ച മധുരത്തെ കുറച്ചില്ലേ, ഇനി പുളിപ്പ് രസം നമ്മൾ മധുരത്തെ നിയന്ത്രിക്കുന്നു എന്ന് ഞാനതിൽ നിന്ന് മനസ്സിലാക്കി.